ഹലോ ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ചാനൽ നമ്മളെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞായറാഴ്ചത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഉള്ളിലെ പണിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ മോള് ഒരു പാളയും എടുത്തിട്ട് വന്നത്. അപ്പോൾ പാള എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, നമ്മളെ കവുങ്ങിൻ്റെ ഒക്കെ പാളയില്ലേ, ഓല, അതിൻ്റെ പാളയാണ് കേട്ടോ. അപ്പോൾ പാള വലിക്കാന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാള കിട്ടിയപ്പോൾ പറഞ്ഞു പാള വലിക്കാൻ പറഞ്ഞു. അപ്പോൾ മുറ്റത്തുനിന്ന് പാള വലിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത്.
മണി അച്ഛാ അച്ഛാ ഇതൊഴിഞ്ഞു പോയി. അച്ഛാ, ഇത് അമ്മ പൊട്ടിച്ച്.
ഇത് ഏട്ടൻ്റെ മോനാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് ഇവരുടെ വീട്.
അമ്മ പടക്കം പൊട്ടി. അമ്മ അമ്മ പടക്കം പൊട്ടിക്ക്. പടക്കം
പടക്ക ഇതെടുക്കറ് എടുക്കറ് അങ്ങോട്ട്.
ഇതെന്താ എടുക്കുവാ?
അത് പിന്നെ ഇതാണ്.
എന്ത്? അമ്മ, ഞാൻ ഈ കളിച്ചു കൊടുക്കട്ടെ. ഈ പാളയിൽ ഇരിക്കുക ആദ്യമായിട്ട്. എന്നിട്ട് ഇരിക്ക.
തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കെ.
ഈനോടൊന്ന് നോക്കിയിരിക്ക്. ഇങ്ങോട്ടാ?
ആ, ഇങ്ങോട്ടേക്ക് നോക്കിയിട്ടിരിക്കെ.
ഇങ്ങനെ.
ആ, മേമേനെ നോക്കിയിട്ടിരിക്കെ. ഓക്കെ, കാലുള്ളിൽ വെക്ക്.
കാലുള്ളിൽ വെക്ക്.
ഓക്കെ, പിടിച്ച, ഈടെ പിടിക്ക്, ഈടെ ഇങ്ങനെ പിടിക്ക്.
ഇങ്ങോട്ട് വിളിക്ക്.
അല്ല, തണലത്തോട് വലിച്ചൂടെ തെച്ചൂട്ടാ. വീഡിയോ പിടിച്ചതാ.
അങ്ങനെ കുറച്ച് വലിച്ചപ്പോഴത്തേക്ക് നമ്മളെ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വലിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് അച്ഛൻ്റെ കുട്ടി അച്ഛൻ്റെ കൈമേലേക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നോട് പിണങ്ങിയിരിക്കുന്നതാണ് ഞാൻ വലിക്കാതെ പറഞ്ഞിട്ട്. അങ്ങനെ ലാസ്റ്റ് പിണക്കമൊക്കെ മാറ്റി അച്ഛനും മോളും അതുപോലെ തന്നെ ഏട്ടൻ്റെ മോനും ഒക്കെ കൂടി പാള വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും ഞാൻ കാണാണ്ട് വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതില്ലേ?
കെട്ടങ്കില. അയ്യോ, അത് പൊട്ടി പോയി. ആ കെട്ടണ്ട, പോട്ടെ. ദച്ചുവിന്റെ കയ്യിൽ പിടിച്ചോ. ശരി,
അത് വിട്ടു.
ആ സ്ഥലം അത് പിടി, പിടി പിടിക്കിരിക്ക്.
ആ, അത് വെക്കുന്നില്ല.
ഓക്കെ, പിടിച്ചോ.
പാളേന്റെ തട്ടം കൊണ്ടിട്ട് ബലൂൺ ഇപ്പൊ പൊട്ടു.
ആര് വന്നിട്ടുണ്ട്? അച്ഛനെ നോക്കി.
നല്ല പേടിയില്ല.